കൂട്ടുകാരെ, ഇന്നത്തെ യാത്ര kozhikode ജില്ലയിലെ കക്കാടംപൊയിലേക്കാണ്. അരീക്കോട് നിന്ന് ഉച്ചഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കക്കാടംപൊയിലെത്തി. ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. കക്കാടംപൊയിലെ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ള kurishumala ട്രക്ക് ചെയ്ത് കയറാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അതിന് സമീപത്തെത്തി. ഇവിടെയാണെങ്കിൽ ഒരുപാട് ആളുകൾ വന്നെത്തിയിട്ടുണ്ട്. കുരിശുമലയുടെ ബേസ് ക്യാമ്പിൽ ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്ത് മല കയറാൻ തുടങ്ങി. ഒരു സമ്മേളനത്തിന് ഉള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അങ്ങനെ കുറച്ച് മുകളിലേക്ക് ട്രക്ക് ചെയ്ത് കയറിയപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാം. അതിനിടയിലൂടെ ഓഫ് റോഡ് ജീപ്പ് സവാരിയും ഇവിടെ നടക്കുന്നുണ്ട്. ആ കാണുന്ന മലൻ്റെ മുകളിലേക്കാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ഇവിടെ എത്തിയ സഞ്ചാരികളിൽ ഭൂരിഭാഗവും നല്ല കോടമഞ്ഞ് പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. ഇന്ന് ഒട്ടും മഴയില്ലാത്ത ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിൽ ചൂടുമുണ്ട്. ഞങ്ങൾ മല കുറച്ച് പകുതി കയറി അവിടെ നിന്ന് കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പുൽനാമ്പുകളെല്ലാം കാറ്റത്ത് ആടിയുലയുന്നത് നമുക്ക് കാണാം. അങ്ങ് ദൂരെയുള്ള മലക്ക് മുകളിലും ആളുകൾ കയറി നിൽക്കുന്നു. ആളുകൾ കൂട്ടം കൂട്ടമായി ട്രക്ക് ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഞങ്ങളും മല ചവിട്ടാൻ തുടങ്ങി. ഒട്ടും ക്ഷീണം തന്നെ ഇല്ല. ഒരു മൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ അപ്പുറമുള്ള മലമുകൾ നമുക്ക് കാണാം. അതിനു മുകളിലും സഞ്ചാരികൾ എത്തപ്പെട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ കാഴ്ച. കൂട്ടുകാരോടൊപ്പം ഫാമിലിയോടൊപ്പമൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരിടം തന്നെയാണ് കക്കാടംപൊയിലെ kurishumala. ഇവിടെ എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഈ കാറ്റേറ്റ് ഇരിക്കാം. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല പച്ച പുതച്ച മലനിരകൾ നമുക്ക് ചുറ്റിലും കാണാം.
ഈ മുന്നിൽ കാണുന്ന മലക്ക് മുകളിലെല്ലാം ആളുകൾ കയറി നിൽക്കുന്നു. അതിലേക്കുള്ള വഴിയാണ് അങ്ങ് ദൂരെ കാണുന്നത്. താഴ്ഭാഗത്ത് സഞ്ചാരികൾ വീണ്ടും വീണ്ടും ഈ മലമുകളിലേക്ക് കയറി വരുന്നത് നമുക്ക് കാണാം. നമ്മുടെയൊക്കെ അടുത്ത് ഇങ്ങനെ ഒരു പ്രദേശമുണ്ടായിട്ട് പോലും പല ആളുകൾക്കും ഈ ഒരു ലൊക്കേഷൻ അറിയില്ല. അല്പനേരം ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ മടങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴും ആളുകൾ ഇതിനു മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന സമയം മലയുടെ മറുഭാഗത്ത് കോട ഇറങ്ങിയത് നമുക്ക് കാണാം. അങ്ങനെ ചെങ്കുത്തായ ചെരുവിലൂടെ ഞങ്ങൾ താഴ്ഭാഗത്തേക്കെത്തി. മറ്റൊരു പുതിയ യാത്രാ വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.